തള്ളവൈബ് ഒന്ന് മാറ്റി പിടിക്കാൻ.
എല്ലാവരും ചോദിക്കും ഇത് ചേച്ചിയാണോ ചേച്ചിയാണോ ഇനി അമ്മയാണെന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വാസമാവില്ല. ഇനി പേരൻസ് മീറ്റിങ്ങിനൊക്കെ വരുമ്പോൾ ടീച്ചർമാരൊക്കെ ചോദിക്കും ചേച്ചിയാണോ ചോദിക്കും.
പിന്നെ വേറെ ആൾക്കാർ നമ്മളെ കാണുമ്പോൾ പ്രായം തോന്നുന്നില്ല എന്ന് പറയുന്നത് നല്ലൊരു കാര്യമല്ലേ.
എന്നെ പറ്റിക്കാൻ വേണ്ടി പറയാം ഫസ്റ്റ് കിട്ടുന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്.
നടുവേദന, കഴുത്ത് വേദന, പീരിയഡ്സിന്റെ പ്രോബ്ലംസ്. ഈ ജിമ്മിൽ വന്നുകൊണ്ടിരിക്കുമ്പോഴും എനിക്ക് നല്ല ഇഷ്യൂസ് ഉണ്ടായിരുന്നു. കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് മാറി, പീരിയഡ്സ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
മുപ്പത് കഴിഞ്ഞാൽ ജീവിതം തീർന്നെന്ന് കരുതുന്ന നയൻറ്റീസ് കിഡ്സ് സിൽജിയെ കാണണം. ഓ, ജോലിയും വീട്ടുപണിയും പിള്ളേരെ നോക്കലും കഴിഞ്ഞ് എവിടെ സമയമെന്ന് പറഞ്ഞ് വിലപിക്കുന്നവരും സിൽജിയെ കാണണം. ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ നടത്തിയ സംസ്ഥാന ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ Moms Fit വിഭാഗത്തിലെ ചാമ്പ്യനാണവർ. മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ടെന്ന് പറയും ഒൻപതാം ക്ലാസ്സുകാരന്റെ അമ്മയും സ്വകാര്യ കമ്പനിയിലെ അക്കൗണ്ടന്റുമായ Silji. ഡിപ്രഷനും കലശലായ ബാക്ക് പെയിനും അടക്കം നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്ന Silji ആകസ്മികമായാണ് ഫിറ്റ്നസ് രംഗത്തെത്തുന്നത്. ആ കഥ Silji തന്നെ പറയും.
മുപ്പത് വയസ്സ് കഴിയുമ്പോഴാണ് ഭയങ്കര ഹെൽത്ത് ഇഷ്യൂസ്, നടുവേദന, കുനിയാൻ വയ്യ, ഡോക്ടർമാരുടെ അടുത്ത് പോയാൽ റെസ്റ്റ് എടുക്കണം പറയും. ശരിക്കും തള്ള വൈബ് തന്നെ. ഫസ്റ്റ് ഞാൻ ഇവിടെ ജിമ്മിൽ ജോയിൻ ചെയ്യുന്നത് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ജിമ്മിൽ വന്നപ്പോൾ മനസ്സിലായി ജിമ്മിൽ വരുന്നതിൻ്റെ ഒരു ഉദ്ദേശം തടി കുറയ്ക്കുക എന്നുള്ളതിൻ്റെ ഉപരി നമ്മൾ ഫിറ്റായിട്ടിരിക്കുക എന്നതാണ്. കുറേ ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ് ഞാൻ ജിമ്മിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ഞാൻ മുമ്പ് ഒരു ജിമ്മിൽ പോയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ബാക്ക് പെയിൻ, നെക്ക് പെയിൻ, പിന്നെ പി സി ഒ ഡി അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. അങ്ങനെയായിട്ട് ഞാൻ ജിമ്മിൽ ഫസ്റ്റ് ഒരു ജിമ്മിൽ പോയി. പക്ഷേ എനിക്ക് ബാക്ക് പെയിനൊക്കെ കൂടി ഞാൻ ജിമ്മ് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഡോക്ടറെ കാണിച്ചപ്പം ഇങ്ങനെ weightlifting പിന്നെ മസിൽ സ്ട്രെങ്തനിങ് ഒക്കെ ചെയ്താലാണ് ബാക്ക് പെയിൻ ഒക്കെ മാറുക പറഞ്ഞത്. ഭയങ്കര ബാക്ക് പെയിൻ, നെക്ക് പെയിൻ ഒക്കെ ആയിട്ട് എം ആർ ഐ സ്കാൻ ചെയ്തപ്പോൾ അഞ്ച് ഡിസ്ക് ബൾജ് ഉണ്ടായിരുന്നു. നല്ല റെസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ റെസ്റ്റ് പറഞ്ഞെങ്കിലും വർക്കൗട്ട് പറഞ്ഞിട്ടുണ്ട്, അതിനനുസരിച്ചുള്ള വർക്കൗട്ട്. ജിമ്മിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കിങ്ങനെ ബാക്ക് പെയിൻ ഒക്കെയാണ്, എനിക്ക് അതിനനുസരിച്ചാണ് ട്രെയിനിങ് ഒക്കെ തന്നത്. പക്ഷെ ഇപ്പം ഞാൻ എനിക്ക് നെക്ക് പെയിൻ ആയിട്ട് ഞാൻ എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് ഡിസ്ക് ബൾജൊന്നും ഇല്ല. കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്താൽ ഒരു അസുഖം ഉണ്ടാവില്ല. കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് മാറി, പീരിയഡ്സ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നില്ല, ഒരു മരുന്നും കുടിക്കുന്നില്ല. ഞാൻ എല്ലാ ദിവസവും ഹോർമോൺ ടാബ്ലറ്റ്, വേദനേൻ്റെ ഗുളികകൾ, അതായത് Ayurveda treatment, physiotherapy, allopathic, homeopathic, acupuncture treatment, എല്ലാ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് ലാസ്റ്റ് വന്ന സ്ഥലമാണിത്. ഞാൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ എപ്പോഴും പറയും എനിക്കിത് എടുക്കാൻ പറ്റുമോ, എനിക്ക് നടുവേദന ഉള്ളതാണ്, എനിക്കിത് എടുക്കാൻ പറ്റുമോ എന്ന്. വർക്കൗട്ട് ചെയ്തിട്ടാണ് അസുഖമൊക്കെ മാറുകയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഫിസിക്കലി മാത്രമല്ല നമ്മൾ ഫിറ്റായിട്ടിരിക്കേണ്ടത്, മെൻ്റലി ഫിറ്റായിട്ടിരിക്കാനും വർക്കൗട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യും. അതായത് എനിക്ക് ഇവിടെ വരുമ്പം എനിക്ക് ഉറക്കമില്ലായ്മ, പിന്നെ ഡിപ്രഷന് വേണ്ടിയിട്ട് ഞാൻ കൺസൾട്ടേഷനൊക്കെ എടുത്തിട്ടുണ്ട്. അതൊന്നും എനിക്കൊരു good bye to mental stress. പിന്നെ വേറെ ആൾക്കാർ നമ്മളെ കാണുമ്പോൾ പ്രായം തോന്നുന്നില്ല എന്ന് പറയുന്നത് നല്ലൊരു കാര്യമല്ലേ. ജിമ്മിൽ വന്നിട്ട് ടെൻ കെ ജി വരെ കുറഞ്ഞിട്ടുണ്ട്. ചെറിയ കാര്യമല്ല ഒരു ടെൻ കെ ജി കുറയ്ക്കുക പറഞ്ഞാൽ. നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഫുഡ് കൺട്രോൾ ചെയ്ത് വർക്കൗട്ട് ചെയ്ത്, മുമ്പ് ഞാൻ ഒരു ഒരു ചോക്ലേറ്റ് കഴിക്കണം അത് ഫുള്ള് കഴിക്കും. ഇപ്പൊ ഞാനത് ചെറിയ പീസ് കഴിച്ചിട്ട് നിർത്തും. നമുക്ക് ആവശ്യമുള്ളത് അത് മതി. ഇഷ്ടമുള്ള ഭക്ഷണം അവോയ്ഡ് ചെയ്യാ പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടാണ്. അതായത് വറുത്ത ചിപ്സ്, പിന്നെ ഓയിലിൽ വറുത്ത പലഹാരങ്ങൾ, പിന്നെ മധുര പലഹാരങ്ങൾ, ചോക്ലേറ്റ്, ഐസ്ക്രീം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനങ്ങൾ അതായിരുന്നു. അത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ അവോയ്ഡ് ചെയ്തു. കുറച്ച് കഴിക്കാമെന്ന് ചിന്തിച്ചാൽ നമ്മളത് കുറച്ചിൽ ഒതുക്കൂല, കൂടുതൽ കഴിക്കും. എൻ്റെ മോനാണ് ട്രെയിനറടുത്ത് എനിക്ക് എന്തായാലും ഇറങ്ങാനുള്ള, എനിക്ക് ആയിട്ടില്ല, അമ്മേനെ എന്തെങ്കിലും ഒരു ഷോക്ക് ഇറക്കണം എന്ന് പറഞ്ഞ്. അപ്പം ഇതും പറഞ്ഞ് മോംസ് ഫിറ്റിന് ഇറക്കാം നമുക്ക്. പിന്നെ ഇവൻ വരുമ്പോ വരുമ്പം ട്രെയിനറുടെ അടുത്ത് പറയും അമ്മേനെ എന്തിനെങ്കിലും ഇറക്കണം ഇറക്കണം. അങ്ങനെ മിഥുൻ പറഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് പറഞ്ഞു, മോൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ മോൻ പറഞ്ഞു അമ്മ ഇറങ്ങാം അമ്മ. അപ്പം ഞാൻ പറഞ്ഞു മോനെ ഡയറ്റൊക്കെ ഫോളോ ചെയ്ത്, അതായത് ഫുഡൊക്കെ കൺട്രോളാണ്, ഓയില് ഷുഗറൊക്കെ കൺട്രോളാണ്. പക്ഷേ ഇവര് ഷോക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് തരുന്ന ഡയറ്റ് ഭയങ്കര കഷ്ടപ്പാടാണ് അത് ഫോളോ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട്. അല്ല അമ്മേനെ ഞാൻ ഹെൽപ്പ് ചെയ്യാ പറഞ്ഞിട്ട് പിന്നെ മിഥുൻ എല്ലാ ദിവസവും നമ്മളങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് ഷോക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് മോട്ടിവേറ്റ് ചെയ്ത്. അപ്പോൾ ഞാൻ മൈൻഡ് സെറ്റായി. വീട്ടിൽ പ്രസന്റ് ചെയ്തപ്പോൾ പ്രശ്നമൊന്നുമില്ല, അവർക്ക് ഒരു ധാരണയില്ല ഇതിനെ പറ്റിയിട്ട്. നമ്മൾ ആർക്കും ഒരു ധാരണയില്ല, എനിക്കൊരു ധാരണയില്ല ഇതെന്താണ്. പിന്നെ ഉള്ളത് കോസ്റ്റ്യൂമായിരുന്നു. ആ കോസ്റ്റ്യൂമിൽ ഞാൻ ഇറങ്ങിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. മിക്സഡ് ജിമ്മിൽ പോവാന്ന് പറയുമ്പോൾ തന്നെ സമൂഹത്തിന് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഇവിടെ ടൗൺ ഏരിയയിലേക്കല്ല, ഇത് കുറച്ചൊരു ഉൾ ഏരിയ അല്ലേ. ഡ്രസ്സിങ് ആണ് ആൾക്കാർ മെയിനായിട്ട്. അതായത് ഏത് ഡ്രസ്സ് ഇട്ട് ഇറങ്ങുകയാണെങ്കിലും നമ്മളെ ബോഡിയിൽ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. ആ കോൺഫിഡൻ്റ് ആയിട്ട് ആ ഡ്രസ്സ് ഇടാൻ പറ്റണ്ടേ? ഈ പറയുന്ന ആൾക്കാരൊന്നും അതിട്ടിട്ട് ഇറങ്ങാൻ കോൺഫിഡൻ്റ് അല്ലല്ലോ. പിന്നെ എനിക്ക് ഡ്രസ്സ് മോംസ് ഫിറ്റിന് ഡ്രസ്സ് എന്ത് ഫുൾ കവർ ചെയ്ത് ഡ്രസ്സ് ഇടാ പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ ഷോക്ക് ഇറങ്ങിയത്. പക്ഷെ എനിക്ക് ഷോക്ക് ഇറങ്ങുമ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഫുൾ കവർ ചെയ്യണ്ടാന്ന്. ഞാൻ മുമ്പ് ഈ വീഡിയോസൊക്കെ കാണായിരുന്നു, ഇതിന്റെ ഷോന്റെ വീഡിയോസൊക്കെ കാണായിരുന്നു. അപ്പൊ എനിക്ക് തോന്നാറെന്താ വെച്ചാൽ എനിക്കൊരിക്കലും എന്തായാലും കഴിയില്ല ഇങ്ങനത്തെ ഒരു ഡ്രസ്സിലൊന്നും ഒരു ഷോയ്ക്ക് ഇറങ്ങാൻ, ഇത് എങ്ങനെ ഈ ലേഡീസൊക്കെ എങ്ങനെ, അങ്ങനെ ഒരു മൈൻഡ് എനിക്കുണ്ടായിരുന്നു കേട്ടോ, തള്ള വൈബ്.
പക്ഷെ എനിക്ക് ഷോക്ക് പോയപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിലൊന്നും ഒരു കാര്യമില്ല. ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണത്, അങ്ങനെ ഒരു ഡ്രസ്സിൽ ഒരു ഒരു സ്റ്റേജിനെ ഫേസ് ചെയ്യാന്നുള്ള കാര്യത്തിൽ. ഫസ്റ്റ് ഞാൻ ജിമ്മിൽ വരുന്ന സമയത്ത് ഞാൻ നല്ല ലൂസുള്ള പാൻറ്റും ലൂസുള്ള ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ കോൺഫിഡൻ്റ് അല്ലായിരുന്നു. എൻ്റെ ബോഡിയിൽ ഞാൻ കോൺഫിഡൻ്റ് അല്ലായിരുന്നു. ഇപ്പം ഞാൻ എൻ്റെ ബോഡിയിൽ കോൺഫിഡൻ്റ് ആണ്, നല്ല രീതിയിൽ, അതായത് നല്ല ടൈറ്റുള്ള ഡ്രസ്സൊക്കെ ഇട്ട് നമ്മളെ ബോഡിയിൽ നമ്മൾ നമ്മൾ ആസ്വദിക്കുന്നുണ്ട് ബോഡി. ഇങ്ങനെ ഒരു ലേഡീസ് ഇങ്ങനത്തെ ഒരു ഷോക്കൊക്കെ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ ഏറ്റവും വേണ്ടത് ഫാമിലി സപ്പോർട്ടാണ്. ഹസ്ബൻഡ് പിന്നെ പുറത്ത് വർക്ക് ചെയ്യാണ്, കുവൈത്തിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് എന്നെ ഏറ്റവും സപ്പോർട്ട് ചെയ്തത് എൻ്റെ മോനാണ്. ഫുഡൊക്കെ വായിൽ കൊണ്ടിട്ടരാ പോവും, അമ്മ കഴിക്കണ്ട പറയും.
എനിക്കെന്തായാലും കഴിയില്ല. അപ്പൊ അമ്മേനെ അങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുത്താണ്. അമ്മ ഇപ്പോൾ കഴിക്കണ തന്നെ അധികവും ഞാനും കഴിക്കലുള്ളൂ. അതിന് പുറമെ ഞാൻ ബേക്കറി ഐറ്റംസ് കഴിക്കുമ്പോൾ അമ്മയ്ക്കിങ്ങനെ കഴിക്കാൻ തോന്നും, പക്ഷെ ഞാൻ സമ്മതിക്കില്ല. ആ ടൈം ഒരു ഉത്സവത്തിന്റെ ടൈമാണ്. അപ്പോൾ ജിലേബി ഒക്കെ കുറേ കൊണ്ട് തരുമ്പോൾ ഞാൻ നിന്നു. അമ്മ എൻ്റെ മേടിക്കാൻ നോക്കും, പക്ഷെ കൊടുക്കൂല.
ഒരു പ്രതീക്ഷയുണ്ടായില്ല. പിന്നെ എന്നെ പറ്റിക്കാൻ വേണ്ടി പറയാം ഫസ്റ്റ് കിട്ടുന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നെ പറ്റിക്കാൻ വേണ്ടി പറയാമെന്ന്.
കാലിക്കറ്റിന് പോയ ടൈമിൽ ഞാനും അമ്മേൻ്റെ കൂടെ പോയിട്ടുണ്ടേനി. അങ്ങനെ സ്കൂളിട്ട് നേരെ സ്കൂളിൽ നിന്ന് എന്നെ കൂട്ടിയാണ്ട് പോയി. ഓര് ചെയ്യണേക്കാട്ടി നല്ലോണം അമ്മ ചെയ്ത്. അപ്പോൾ അപ്പം തന്നെ എനിക്ക് ഉറപ്പേനി അമ്മയ്ക്ക് എന്തായാലും അടിക്കുന്നു. അതേമാതിരി തന്നെ അമ്മയ്ക്ക് അടിച്ച്. പിന്നെ കേരളയ്ക്ക് പോയപ്പോൾ ഞാൻ അല്ലേനി. ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ ഇങ്ങനെ വിളിക്കും, എന്തായി ഇറങ്ങാനായോന്ന് വെച്ചിട്ട്. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ടൊരു കോള് വന്ന് ഫസ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് നല്ല ഹാപ്പി ആയിനി. ഞാൻ ഇനി ഇറക്കണം എന്നാണ് എൻ്റെ ഒരു താല്പര്യം. അച്ഛനും പറഞ്ഞത് ഇറങ്ങിക്കോന്ന് തന്നെയാണ്.
ചേച്ചി ഓൾമോസ്റ്റ് ഒരു എട്ട് പത്ത് മാസമായിട്ട് വരുന്നത്, ഒരു ആറ് മാസമായിട്ട് നല്ല ഒരു വർക്കൗട്ട് എന്നുള്ള പ്ലാനിലേക്ക് പോയിട്ടുള്ളൂ. അതിൽ ഒരു ടു ത്രീ മന്താണ് നമ്മൾ ശരിക്കും അതിൽ ഈ ഒരു പ്ലാൻ വെച്ചത്. ത്രീ മന്ത് മുമ്പ് ചോദിച്ചിരുന്നു ചേച്ചി ഇങ്ങനെ ഇറങ്ങിയാലോ എന്നുള്ളത്. അപ്പോൾ ഒരു ഷോ ലെവലിലേക്കുള്ള ഒരു താല്പര്യമില്ലായിരുന്നു. ചേച്ചിക്ക് ഓൾറെഡി ഇച്ചിരി ബാക്ക് പെയിൻ്റെ ഇഷ്യൂ, പിന്നെ ലേഡീസ് അല്ല, അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടായിരുന്നു. അതിന്ന് ആ ലാസ്റ്റത്തെ വൺ മന്ത് ഒരു ചലഞ്ചാക്കി എടുത്ത് ഓക്കെ നമുക്ക് ഇറങ്ങിയാലോ എന്നുള്ളത്. അപ്പോൾ ചേച്ചിക്ക് കൂടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ചേച്ചിൻ്റെ ഒരു പാർട്ണറുണ്ട്, അഞ്ജു എന്ന പേര്, അഞ്ജന. രണ്ടുപേർക്കും രണ്ടുപേരും ചോദിച്ചു നിങ്ങൾക്ക് ഇറങ്ങാൻ താല്പര്യമുണ്ടോ, അങ്ങനെയാണെങ്കിൽ ഒരു കൈ നോക്കാം. അപ്പോൾ നമുക്ക് തന്നെ ഒരുപാട് റിസ്ക്കാണ് ഈ ഷോയ്ക്ക് ഇറങ്ങുമ്പോൾ. ഭയങ്കര ഡയറ്റ് ഫോളോ അപ്പ് ചെയ്യണം, അതുപോലെ തന്നെ വർക്കൗട്ട് ആണെങ്കിലും രണ്ട് നേരം വർക്കൗട്ട്, ചിലപ്പോൾ മൂന്ന് നേരം ഉണ്ടാവും, ഒരു നേരം കാർഡിയോ എക്സ്ട്രാ ഉണ്ടാവും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ലേഡീസ് ഇറങ്ങുമ്പം അവർക്ക് ഈ പീരീഡ്സിന് ഇഷ്യൂകളുണ്ട്, അതൊക്കെ നമുക്ക് ഒരു ഭയങ്കര ചലഞ്ചായിട്ട് വരും. നമ്മൾ ജിമ്മിൽ എന്തായാലും ഒരു പത്ത് നൂറ് ലേഡീസ് കളിച്ച് കളിച്ച് പോകുന്നുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ ഷോയ്ക്ക് ഇറങ്ങാൻ താല്പര്യം കാണിച്ചത് ഒരു രണ്ട് മൂന്ന് പേരാണ്. അതിലിപ്പോൾ ഞാൻ ട്രെയിൻ ചെയ്യിച്ചത് അഞ്ജന ആൻഡ് Silji. അവർ രണ്ടുപേർക്കും ടൈറ്റിലുണ്ട്. അതിൽ നമ്മൾ Silji ചേച്ചിയാണ് കാലിക്കറ്റും കേരളയും മം ഫിസിക്കൽ ടൈറ്റിൽ അടിച്ച് വന്നത്. സ്റ്റാർട്ടിംഗ് ഒക്കെ ഓക്കെ വന്ന് എന്തെങ്കിലും കളിക്കാൻ വിചാരിച്ച് നിന്ന ആൾക്കാർ പിന്നെ പിന്നെ ചാമ്പ്യൻഷിപ്പ് മൂഡ് വന്നപ്പം രണ്ടാളും ഭയങ്കരമായിട്ട് നമുക്ക് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ തോന്നും. ഇപ്പോൾ വർക്കൗട്ട് ആണെങ്കിൽ തന്നെ ഓക്കെ നമ്മൾ വർക്കൗട്ട് പറഞ്ഞു കൊടുത്ത് ചിലപ്പം എനിക്കൊന്ന് മാറി നിൽക്കേണ്ട ആവശ്യം വരും. അത് വേറെ കുറേ ക്ലയൻസ് ഉണ്ടല്ലോ, ആ മാറി നിൽക്കുമ്പോൾ ഓക്കെ നമ്മൾ ജസ്റ്റ് നോക്കിയാൽ മതി, അവർ അവർ വാശിക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം Silji ചേച്ചി ആണെങ്കിലും അഞ്ജനയ്ക്കാണെങ്കിലും രണ്ടുപേർക്കും രണ്ട് ടൈപ്പിൽ നമ്മൾ ഡയറ്റ് കൊടുത്തത്. രണ്ടാളെ ബോഡി വെയിറ്റ് വേറെയാണ്, രണ്ടാളത്തെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വേറെ വേറെ വരുന്നത്. പിന്നെ രണ്ടാൾക്കുള്ള വർക്കൗട്ട് ഒക്കെ പ്ലാൻ മാറ്റി.
അഞ്ചൂര് അറുപത്തെട്ട് കിലോ എന്നാണ് നമ്മൾ നാൽപ്പത്തെട്ടാക്കിയത്. ചേച്ചി അറുപത് കിലോ എന്നാണ് ഓൾമോസ്റ്റ് നാൽപ്പത്തൊമ്പതാക്കിയത്. രണ്ടും രണ്ടും രണ്ട് വേരിയന്റ് ബോഡി വരുന്നത്. അപ്പോൾ അതിൽ രണ്ട് പേർക്ക് രണ്ട് ഡയറ്റ് വന്നത്, രണ്ട് വർക്കൗട്ട് ഓർഡർ വന്നത്, രണ്ട് ടൈപ്പ് കാർഡിയോ വന്നത്, എല്ലാത്തിനും വ്യത്യാസമുണ്ട്. നമ്മൾ എല്ലാവർക്കും ഒന്നല്ല കൊടുക്കുക. ഡയറ്റ് കറക്റ്റ് അല്ലെങ്കിൽ ഒരു ഇഷ്യൂ ആണ്, നന്നായിട്ട് ഹെയർ ലോസ് വരും, സ്കിൻ ഡാമേജ് വരും. അപ്പോൾ നമ്മൾ ജിമ്മിൽ വരുന്നത് നമ്മുടെ ബോഡി നന്നാക്കാൻ വേണ്ടിയിട്ടാണ്. ജിമ്മിൽ വന്നിട്ട് ബോഡി നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളോട് അതൊരു കാര്യമില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് ഇവർക്ക് ഹെൽത്ത് ഓക്കെ എന്നുള്ള ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
ഞാൻ നാല് മണി നാലര നാലര ആകുമ്പോൾ എഴുന്നേൽക്കും. പിന്നെ വീട്ടിലെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ തീർത്ത് വെച്ച് മോന് മോന് ട്യൂഷൻ ഉണ്ടാവും രാവിലെ. മോനെ ട്യൂഷന് വിട്ടിട്ടാണ് ഞാൻ ജിമ്മിലേക്ക് വരുന്നത്. തിരിച്ചു പോയിട്ട് വീട്ടിൽ അല്ലാത്ത ജോലികളൊക്കെ ഉണ്ടാവുമല്ലോ, അടുക്കി പെറുക്കി വെക്കുക, അടുക്കി വാരുക, തുടയ്ക്കുക, വാഷ് ചെയ്യുക, അങ്ങനത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. ജോലിക്ക് പോയി വന്നിട്ട് പിന്നെ മോൻ സ്കൂളിൽ വന്നിട്ടുണ്ടാവും, മോന് ഫുഡ് കൊടുക്കണം, മോനെ പഠിപ്പിക്കണം, അങ്ങനെ വീട്ടിലെ കാര്യങ്ങൾ. അല്ലാതെ എനിക്ക് വർക്ക് വർക്കിൻ്റെ കാര്യങ്ങൾ വീട്ടിൽ വന്നാലും വർക്കൊക്കെ ഉണ്ടാവും. അതായത് ഓഫീസിലെ വർക്ക് വീട്ടിൽ വന്നാലും ഉണ്ടാവും. ഞാൻ എനിക്ക് വേണ്ടി സമയം കണ്ടെത്തുക ചെയ്യുന്നത്. നമുക്ക് വേണ്ടിയിട്ട് സമയം കണ്ടെത്താൻ നമ്മൾ തന്നെ പഠിക്കണം.